നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പീസ്ഫുള്ളായിട്ട് നമുക്ക് ആകാശത്തെ തോന്നാറുണ്ട്. എന്നാൽ ഇതേ ആകാശത്ത് പീസ്ഫുൾ അല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ബ്ലാക്ക് ഹോൾസ് ഉണ്ട്, ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതിൽ ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രം ഏതാണ്ട് പൊട്ടിത്തെറിക്കാനായ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അഥവാ ഈ നക്ഷത്രം പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ഇത് ഭൂമിക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ വിതയ്ക്കും. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രം ഏതാണ്, ഈ നക്ഷത്രം നമ്മുടെ ഭൂമിയിൽ നിന്നും എത്ര ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ നക്ഷത്രം പൊട്ടിത്തെറിച്ചാൽ നമ്മുടെ ഭൂമിക്ക് എന്താണ് ഉണ്ടാവുക എന്നിവയെക്കുറിച്ചെല്ലാം നമുക്ക് നോക്കാം. ഈ നക്ഷത്രത്തിൻ്റെ പേരാണ് WR-104. സാധാരണ നമ്മൾ കാണുന്ന എല്ലാ നക്ഷത്രങ്ങളും ഒരുപാട് കാമാണ്. പക്ഷേ ഈ നക്ഷത്രം അങ്ങനെയല്ല. ഇതൊരു വോൾഫ് റേറ്റ് സ്റ്റാറാണ്. അതായത് ഒരു നക്ഷത്രത്തിൻ്റെ അവസാന സ്റ്റേജിലാണ് ഈ നക്ഷത്രം ഇപ്പോൾ ഉള്ളത്. ഈ നക്ഷത്രം ഇപ്പോൾ വളരെ ചൂടുകൂടിയ ഒരു അൺസ്റ്റേബിൾ കണ്ടീഷനിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പൊട്ടിത്തെറിക്കാനായ അവസ്ഥയിലാണ്. ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് സജിറ്റേറിയസ് ഭാഗത്താണ്. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം 5200 പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ WR-104 എന്ന് പറയുന്ന നക്ഷത്രം പൊട്ടിത്തെറിച്ചാൽ അത് സാധാരണ ഒരു സൂപ്പർനോവ പോലെ ആയിരിക്കത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്ന് വരുന്നത് ഗാമാറേ ബേസ്റ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ universe ഇൽ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ ബീമാണ്. ഇതിൽ നിന്നും ഒരു ലേസർ പോലെ ലൈൻ ബീം പുറത്തേക്ക് വരും. ഇതിൻ്റെ ഈ ലൈൻ ബീം എന്ന് പറയുന്നത് ഒരുപാട് പവർഫുള്ളാണ്. ഇത് നമ്മുടെ ഭൂമിയെ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി തന്നെ നശിച്ചു പോകും. നമ്മുടെ ഭൂമിയിൽ ഒരു ജീവജാലങ്ങളും ബാക്കിയുണ്ടാവില്ല. പ്രധാന ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രം നമ്മുടെ ഭൂമിക്ക് നേരെയാണ് തിരിഞ്ഞു നിൽക്കുന്നത്. അപ്പം അഥവാ എന്തെങ്കിലും എക്സ്പ്ലോഷൻ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രം ഇതിനെ ഒരുപാട് ഭയപ്പെടുന്നത്. ഈ നക്ഷത്രം അഥവാ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗാമാറേ ബസ്റ്റർ നമ്മുടെ ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം 5000-ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രകാശവർഷങ്ങളെടുക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നമുക്ക് ഭയപ്പെടേണ്ടതില്ല. ഇത് എപ്പം പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യത്തിൽ ശാസ്ത്രത്തിന് ഇപ്പോഴും വ്യക്തമായിട്ട് ഒരു തെളിവുകളൊന്നുമില്ല. ഇത് ചിലപ്പോൾ നാളെ പൊട്ടിത്തെറിച്ചേക്കാം, അതല്ലെങ്കിൽ 1,00,000 വർഷം കഴിഞ്ഞിട്ടും പൊട്ടിത്തെറിച്ചേക്കാം. പക്ഷേ ഇതിനൊന്നും ഒരു വ്യക്തമായ ധാരണ നമ്മുടെ ശാസ്ത്രത്തിന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അഥവാ ഇത് പൊട്ടിത്തെറിച്ച് ഇതിൻ്റെ ഗാമാറേ ബസ്റ്റ് നമ്മുടെ ഭൂമിയിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭൂമി തന്നെ ഇല്ലാണ്ടാകും. 2008 ഇതിനെക്കുറിച്ച് ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ പാനിക്കായിരുന്നു. പക്ഷെ നമ്മൾ jamesweb ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ തൽക്കാലം നമുക്ക് പേടിക്കാൻ മാത്രം ഒന്നുമില്ലെന്നാണ് മനസ്സിലാക്കിയത്.
അതായത് നമ്മുടെ ഈ ഗാലക്സിയിൽ തന്നെ നമ്മൾ ഭയപ്പെടേണ്ട ഒരുപാട് നക്ഷത്രങ്ങളും ഒരുപാട് ഗ്രഹങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ തൽക്കാലം നമ്മുടെ ഭൂമി സേഫാണ്. പക്ഷെ നമ്മുടെ ഭൂമി എപ്പോഴും സേഫല്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ ഗ്രഹങ്ങളെ തേടി നമ്മുടെ ശാസ്ത്രം പോകുന്നത്. മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ ഗ്രഹങ്ങളെ തേടി ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് ഗ്രഹങ്ങളെ നമ്മൾ കണ്ടെത്തി ഒരുപാട് ഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഗ്രഹങ്ങൾ ജീവൻ്റെ സാന്നിധ്യം തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായിട്ട് നമുക്കിതുവരെ പഠിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് നമ്മളിൽ നിന്നും അത്രയും ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ വരും കാലങ്ങളിൽ ഹൈപ്പർ റെസൊല്യൂഷനുള്ള ടെലസ്കോപ്പുകളെല്ലാം വരുന്നതായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ദൂരെയുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് വരെ നമുക്ക് പഠിക്കാൻ പറ്റും. അതുമാത്രമല്ല, ചിലപ്പം അതിൻ്റെ എല്ലാം സർഫസിനെ കുറിച്ച് വരെ നമുക്ക് പഠിക്കാൻ സാധിച്ചേക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.